നമസ്കാരം. കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയായി ലെബനനിൽ ഇസ്രായേൽ സൈന്യം ആഞ്ഞടിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി നടന്ന പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് തൊട്ട് പിന്നാലെ ബെയ്റൂട്ടിലേക്ക് കടന്നു കയറി ഇസ്രായേൽ സൈന്യം അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഏതാണ്ട് 600ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. നിരവധി പേർ പരിക്കേറ്റ ആശുപത്രികളിലാണ്. ആദ്യം നടന്ന പേജർ സ്ഫോടനത്തിൽ തന്നെ പരിക്കേറ്റ ആളുകളെ ഉൾക്കൊള്ളാനുള്ള ആശുപത്രികൾ പോലും അവിടെ ഇല്ലാത്ത ഒരവസ്ഥ. ബെയ്റൂട്ടിലെ ജനങ്ങൾ, അതല്ലെങ്കിൽ ലെബനനിലെ മൊത്തം ജനങ്ങൾ തന്നെ നെട്ടോട്ടമോടുകയാണ്. ജീവനും കൊണ്ട് എങ്ങോട്ട് പോകാൻ എന്നുള്ളതാണ് ചോദ്യം. ഇസ്രായേൽ സൈന്യം അവരോട് ആവശ്യപ്പെട്ടിരുന്നത് ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന വീടുകളിലുള്ളവർ ആ വീട് വിട്ട് പെട്ടെന്ന് പുറത്തു പോകണം എന്നായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ, ഇത്തരം വാർത്തകളൊക്കെ കാണുമ്പോൾ പലരും ചോദിക്കാൻ സാധ്യതയുള്ള സ്വാഭാവികമായൊരു ചോദ്യമാണ്, ഈ ഹിസ്ബുള്ളയെ എന്തിനാണ് ലെബനൻ ഇങ്ങനെ സഹിക്കുന്നത് എന്ന്. കാരണം ഹിസ്ബുള്ള അവിടുത്തെ സർക്കാരിൻ്റെ ഔദ്യോഗിക സംഘടനയൊന്നുമല്ല, അതൊരു തീവ്രവാദ സംഘടനയാണ്. പക്ഷേ ഒരു രാജ്യത്തെ ജനങ്ങളെ മൊത്തം വട്ടം ചുറ്റിക്കുന്ന ഈ ഒരു തീവ്രവാദ സംഘടന എങ്ങനെയാണ് ലെബനനിൽ അവിടുത്തെ സർക്കാരിനെ വരെ വിരട്ടി നിർത്തിയിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് നോക്കുമ്പോൾ വളരെ വിചിത്രമായ രീതിയിലാണ് ഇവരുടെ പ്രവർത്തന രീതികളും കാര്യങ്ങളുമൊക്കെ തന്നെ. ലെബനനിൽ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളൊക്കെ ഉണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ള തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഹിസ്ബുള്ള എന്തുകൊണ്ടാണ് ലെബനന് മേൽ ഇത്രയും അധികാരം ഉറപ്പിക്കുന്നത് എന്ന് നോക്കാം. ഹിസ്ബുള്ളയ്ക്ക് ലെബനനിൽ മാത്രം 80,000 മുതൽ 1 ലക്ഷം വരെയുള്ള അണികളുണ്ട്, അതായത് തീവ്രവാദികൾ അവിടെയുണ്ട്. എന്നാൽ ലെബനനിലെ സൈന്യത്തിന് ഇതിൻ്റെ പകുതി പോലുമില്ല സൈനികരെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാളെ ലെബനൻ ആഗ്രഹിക്കുകയാണ് ഹിസ്ബുള്ള അവിടെ നിന്ന് പുറത്താക്കി കളയാം, ബലം പ്രയോഗിച്ച് ഓടിക്കാം എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും സാധിക്കില്ല. കാരണം ലെബനനിലെ ഔദ്യോഗിക സൈന്യത്തെ നിഷ്പ്രഭമാക്കാനുള്ള സകലവിധ സന്നാഹങ്ങളും ഹിസ്ബുള്ളയുടെ കൈവശമുണ്ട്. ലെബനനെ സഹായിക്കാൻ ആരുമില്ല, പക്ഷേ ഹിസ്ബുള്ളയെ സഹായിക്കാൻ ഒരുപാട് രാജ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഇറാൻ. പണം, പരിശീലനം, ആയുധങ്ങൾ, ഇത് മൂന്നും യഥേഷ്ടം ഇറാനിൽ നിന്ന് അവർക്ക് കിട്ടുന്നു. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ലെബനനിൽ ഒരു സമാന്തര സർക്കാരുണ്ടാക്കിയ രീതിയിലാണ് അവരുടെ പ്രവർത്തനം. സമാന്തര സർക്കാരെ തന്നെയാണ് അവിടെ ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ഒരിക്കലും അവിടുത്തെ ഭരണാധികാരികൾക്ക് ഹിസ്ബുള്ള നേതാക്കന്മാരുടെ ഒരാവശ്യവും തള്ളിക്കളയാൻ കഴിയുകയില്ല. അവർ പറയുന്നിടത്ത് സമ്മതിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഒരു രീതി. മാത്രമല്ല, ഈ ഹിസ്ബുള്ളയുടെ പ്രവർത്തകരൊക്കെ തന്നെ നിരവധി തീവ്രവാദി ആക്രമണങ്ങളിൽ പങ്കെടുത്തവരാണ്, അഥവാ യുദ്ധത്തിൽ തന്നെ പങ്കെടുത്തവർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ലെബനനിലെ സൈനികരാകട്ടെ അവർക്ക് അത്തരം പരിചയമൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുമായി നാളെ ലെബനീസ് സൈന്യം യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ 10 മിനിറ്റിനകം ലെബനീസ് സൈന്യത്തെ അവർ അടിച്ചു മടക്കും എന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിലൊക്കെ തന്നെയാണ് ഇപ്പോൾ അവിടെ ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ തീവ്രവാദികളുടെ ശല്യം കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടത് തന്നെ ഇവർക്ക് വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് തങ്ങൾ കൊല്ലപ്പെട്ടത് എന്ന് പോലും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയില്ല. ഈ തീവ്രവാദികൾ തങ്ങളെ മറയാക്കി നിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല, ഇതൊന്നും കൂടാതെ അവിടെ ഒരു വലിയ പ്രശ്നമുള്ളത് അവിടെ ഒരു പ്രസിഡന്റ് ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 2 വർഷമായി പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡന്റ് രാജിവെച്ചതിൻ്റെ തൊട്ട് പിന്നാലെ പിന്നീട് അങ്ങോട്ട് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്താൻ ഹിസ്ബുള്ള അനുവദിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ പരമാർത്ഥം. ഹിസ്ബുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് എന്നുള്ളത് നമ്മളോട് ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവർക്ക് അവിടുത്തെ മന്ത്രിസഭയിൽ മന്ത്രിമാരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ ശക്തമായ തോതിൽ തന്നെ അവിടെ ഇവർ ഇടപെടൽ നടത്തുമ്പോൾ അവിടുത്തെ സർക്കാരിനോ സാധാരണക്കാർക്കോ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അങ്ങനെ ഈ തീവ്രവാദ സംഘടനയുടെ വൃത്തികേടുകൾക്ക് വില കൊടുക്കേണ്ടി വരുന്നത് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളാണ്, കുട്ടികളാണ്, വൃദ്ധരാണ്, ചെറുപ്പക്കാരാണ്. പക്ഷേ ഇവരാര് തടയും എന്ന് ചോദിച്ചാൽ ആരുമില്ലാത്ത ഒരവസ്ഥ. തകർന്ന് തരിപ്പണമായ ഒരു രാജ്യത്ത് തീവ്രവാദികൾ കയറി ഭരണം നടത്തുന്ന ലോകത്തെ അപൂർവ രാജ്യങ്ങളിലൊന്ന് തന്നെയാണ് ലബനൻ. ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നത്. അത്രയും പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമായിരുന്നു ലബനൻ. പക്ഷേ ഇന്നാകട്ടെ തകർന്ന് തരിപ്പണമായ ഒരു രാജ്യമായി അത് മാറിയിരിക്കുന്നു. അതിൻ്റെ കാരണം ഈ ഹിസ്ബുള്ള പോലെയുള്ള ഒരു ക്രൂര സംഘത്തിന് അവർ അഭയം നൽകിയത് തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ നിവൃത്തികേടുകൊണ്ടായിരിക്കാം ഇവർക്ക് ഒരു കാലത്ത് അഭയം നൽകുകയും അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്തത്. നാളെ ലബനൻ സർക്കാർ വിചാരിച്ചാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇവരെ പുറത്താക്കാൻ ഇനി കഴിയുകയില്ല. ഇനി ഇസ്രായേൽ വിചാരിച്ചാൽ മാത്രമേ അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഈ പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കമാൻഡർമാരെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് കൂടാതെ അവിടുത്തെ അണികൾ ഇപ്പോഴും സജീവമാണ്. ഇവരെ എന്ത് ചെയ്യും എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അവർ സാധാരണക്കാരായ ജനങ്ങൾ, ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഇവരെ നേടാൻ കഴിയില്ല. കാരണം എല്ലാവരുടെയും കയ്യിൽ ആയുധങ്ങളുണ്ട്, പണമുണ്ട്, അവർ പരിശീലനം ലഭിച്ച തീവ്രവാദികളാണ്. അങ്ങനെയുള്ളവരുടെ ഏറ്റുമുട്ടാൻ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരിക്കലും കഴിയുകയുമില്ല. ഏതായാലും ലെബനനിലെ ജനങ്ങൾക്ക് വേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന സൈനിക നടപടി എന്ന് നമ്മൾ കരുതേണ്ടി വരും. അതിനൊരു ശുഭകരമായ അന്ത്യം ഉണ്ടായാൽ മാത്രമേ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സ്വസ്ഥ ജീവിതം ഉറപ്പാക്കാനും കഴിയുകയുള്ളൂ.